ഈ ദുരിതപർവം പേറുന്ന ഈ ജനതയുണ്ട്. നമ്മുടെ മുമ്പിൽ 100-250 കുടുംബങ്ങൾ എന്ന് പറയുന്നത്, 1000-ലധികം ആളുകൾ എന്ന് പറയുന്നത് ഇന്ന് അഭയാർത്ഥി ക്യാമ്പുകളിലുണ്ട്. അതുപോലെ തന്നെ 100ഓളം മനുഷ്യർ കാണാൻ മറയത്തുണ്ട്. 100-300ഓളം മൃതദേഹങ്ങൾ കണ്ടെടുക്കപ്പെട്ടിട്ടുണ്ട്. അതിൽ തന്നെ പലതും തിരിച്ചറിയപ്പെടാത്തവരാണ്. ഞാൻ പറയുക, പ്രിയമുള്ള സുഹൃത്തുക്കളെ, അവരോടൊക്കെ നമുക്ക് ബാധ്യതയുണ്ട്. ആ ബാധ്യത നിർവഹിക്കുവാൻ ഈ കാലം നമ്മോട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾ കേട്ടില്ലേ, ചിലരെല്ലാം പറഞ്ഞത്, ഞാനവിടെ 2 ദിവസവും ഉണ്ടായിരുന്നു. കഴിഞ്ഞ 2-3 ദിവസം ഈ മേഖലയിലൂടെ വയനാട്, അതുപോലെ തന്നെ ചൂരൽമല, അതുപോലെ തന്നെ മുണ്ടക്കൈ, പോത്തുകല്ല്, അതുപോലെ തന്നെ മോർച്ചറിയിൽ പോസ്റ്റ്മോർട്ടം നടക്കുന്ന മോർച്ചറി മുറിയിൽ വരെ പോയിട്ടാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. വളരെ വേദനാജനകമാണ്. ഒരു മനുഷ്യകരത്തിൽ നിന്നുകൊണ്ട് നിങ്ങളോട് വിവരിക്കാൻ പറ്റാത്ത അത്ര വിവരണാതീതമാണ് മനുഷ്യ സമൂഹം ഇപ്പോൾ അല്ലെങ്കിൽ അവിടെയുള്ള പാവങ്ങളായ ഒരുപാട് മനുഷ്യർ അനുഭവിച്ച ദുരിതക്കയം എന്ന് നിങ്ങൾക്കോട് പറയാതിരിക്കാൻ കഴിയില്ല. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ചിലർ പറഞ്ഞത് ലോകാവസാനം പോലെ തോന്നി എന്നതാണ്. അവരും നമ്മളെപ്പോലെ വീടുള്ളവരായിരുന്നു, വാഹനമുള്ളവരായിരുന്നു. ഇന്ന് അവരെവിടെയെന്ന് നമ്മളൊക്കെ ആലോചിക്കുന്നത് നല്ലതാണ്. നമുക്ക് അങ്ങനെയും ആത്മപരിശോധന നടത്താനുള്ള വഴിയുണ്ട്. നമ്മൾ വളരെ ഭദ്രമാണ്, നമ്മൾ വളരെ കഴിവുള്ളവരാണ് എന്ന് നമ്മൾ ആരും വിചാരിച്ചിട്ട് കാര്യമില്ല. ആ ജനത ഇന്ന് എവിടെയാണ് എന്ന് നമുക്ക് ഓരോരുത്തർക്കും ആലോചിച്ചാൽ മനസ്സിലാക്കാവുന്നതാണ്. മഴ പെയ്തിറങ്ങിയ രാത്രിയിൽ അവർ പുതച്ചുറങ്ങിയവരാണ്. വളരെ സുന്ദരമായി അന്നത്തെ അവസാനത്തെ അത്താഴവും കഴിച്ച് അവർ പുതച്ചുറങ്ങിയവരാണ്. നിങ്ങൾ കണ്ടില്ലേ, 16 അംഗ കുടുംബം. ആ കുടുംബത്തിന്റെ ഫോട്ടോ കണ്ടപ്പോൾ വല്ലാതെ നെഞ്ഞിപ്പടച്ചു. ആ 16 അംഗ കുടുംബം, കൊച്ചുകുട്ടികൾ ഉൾപ്പെടെ അവർ മണ്ണിനടിയിലാണ്, ഒരാൾ പോലും അവശേഷിക്കാത്ത വിധത്തിൽ എന്ന് നമ്മൾ മനസ്സിലാക്കണം. പാതിരാവിൽ ഓരോരുത്തരും പറയുന്ന കഥ, അവർ ഇരുട്ടിൽ നട്ടോട്ടം ഓടിയവരാണ്. ആനയുടെ മുമ്പിൽ ചെന്നുപെട്ടവരുണ്ട്. മാത്രമല്ല കെട്ടിടത്തിന് മുകളിൽ കയറിയവരുണ്ട്. ഞാൻ അഭയാർത്ഥി ക്യാമ്പിൽ ചെന്നപ്പോൾ ഒരു വിഭാഗം പറഞ്ഞത്, ഞങ്ങൾ ഒരു ഭാഗത്ത് കയറി നിൽക്കുമ്പോൾ കെട്ടിടത്തിന്റെ മുകളിൽ കയറുന്നത് ഞങ്ങൾ കാണുന്നുണ്ട്. വെള്ളം വീണ്ടും പൊങ്ങിയപ്പോൾ അതിനു മുകളിൽ അവർ കയറുന്നത് കാണുന്നുണ്ട്. പിന്നെ ഞങ്ങൾ കാണുന്നത് ആ കെട്ടിടം അവരെയും കൊണ്ട് ആ മലവെള്ളപ്പാച്ചിൽ ഒഴുകിപ്പോകുമ്പോൾ അവരുടെ ആർത്തനാദങ്ങളാണ് ഞങ്ങൾക്ക് കേൾക്കാൻ കഴിഞ്ഞത് എന്ന് ഒരു കുടുംബം വിശദീകരിക്കുകയുണ്ടായി. ഇങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്. രണ്ട് സ്ത്രീകൾ എന്നോട് പറഞ്ഞത്, ആ രണ്ട് സ്ത്രീകൾ അവർ കുന്നിൻ മുകളിലാണ്. പൊട്ട് കണ്ടതോടുകൂടി അവർ ഇറങ്ങാൻ തുടങ്ങി, സുരക്ഷിതമായി ഇടം തേടി. ഈ 2-3-4 സ്ത്രീകൾ തീരുമാനിച്ചു, അച്ഛനും അമ്മയും കിടക്കുന്നത് ഇവിടെയാണ്, അവരുടെ ആത്മാവ് ഉറങ്ങുന്നിടത്ത് തന്നെ ഞങ്ങൾ അവശേഷിക്കട്ടെ, അതുകൊണ്ട് മരിച്ചാലും വേണ്ടില്ല, അവർ പോകേണ്ടതില്ല എന്ന് തീരുമാനിച്ചു. അങ്ങനെ അവരുടെ കൂടെയുള്ള അയൽവാസികൾ, അവരുടെ കൂടെയുള്ള കൂട്ടുകാർ, അവരെല്ലാവരും മലയിറങ്ങി. എന്നിട്ട് അവർ ഒരിടത്തേക്ക് ഏതാണ്ട് അവരുടെ ഗാദറിങ് ഒരു ഭാഗത്ത് ഒരുമിച്ച് കൂടി. ഇവർ മലയുടെ കുന്നിൻ മുകളിൽ അവർ നിന്നു. എന്നിട്ട് അവർ പറയുകയാണ്, ഏതാനും നിമിഷം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ കണ്ടത് ഇവിടെ നിന്ന് ജീവന്റെ അത് തുടിപ്പ് തേടി ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയ ആ 10-30ഓളം ആളുകൾ നിൽക്കുന്ന തുരുത്ത് ഒന്നടങ്കം മലവെള്ളം എടുക്കുന്ന കാഴ്ച ഞങ്ങൾക്ക് കാണേണ്ടി വന്നു എന്നുള്ളതാണ്. ഒന്നും ചെയ്യാനില്ല. രാത്രി 2 മണിക്ക് ശേഷം ഒരു ജനത നെട്ടോട്ടം ഓടുന്നത് നിങ്ങളൊന്ന് ഭാവനയിൽ കണ്ടു നോക്ക്. നിങ്ങൾക്കറിയാലോ, ഈ അടുത്ത് 11-കാരിയായ സിയാ നൗറിൻ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയുടെ കഥ ഞാൻ ഇന്നാണ് വായിച്ചത്. 11 വയസ്സുള്ള സിയാ നൗറിൻ, ഒന്നാമത്തെ പൊട്ടൽ വന്നു. ഒന്നാമത്തെ പൊട്ടൽ വന്നപ്പോ മലവെള്ളം ചീറ്റി അവരുടെ വീടിനകത്തേക്ക് വന്നു. ആ ഘട്ടത്തിൽ തന്നെ 6-ൽ പഠിക്കുന്ന 11 വയസ്സുള്ള സിയാ നൗറിൻ ബാപ്പ ഉബൈദിന്റെ കയ്യിൽ പിടിച്ചു. ബാപ്പ ഉബൈദിന്റെ കയ്യിൽ പിടിച്ച് അത് കഴിഞ്ഞതിന് ശേഷം ആ കുട്ടിയുടെ സഹോദരി ഫാത്തിമ നൗറിൻ ഫാനിൽ തൂങ്ങി പിടിച്ചു. അത് കഴിഞ്ഞിട്ട് ഉമ്മ ഭാര്യ നൗഷിദയുടെ കയ്യിൽ പിടിച്ചു എന്നാ ഉബൈദ് പറയുന്നത്. എന്നിട്ട് ഞങ്ങൾ അലമുറയിട്ടു, കാരണം വെള്ളം വന്നുകൊണ്ടേയിരിക്കുകയാണ്. കുട്ടി ഫാനിൽ പിടിച്ച് നിൽക്കുക. രാത്രി 2:45 കുട്ടി ഫാനിൽ പിടിച്ച് തൂങ്ങി നിന്ന് കരയുന്നു. അലമുറയിട്ടു. കുറച്ചു കഴിഞ്ഞപ്പോൾ ഒരു വലിയ മലവെള്ളപ്പാച്ചിൽ വന്നു, ഞങ്ങൾ ഒഴുക്കിൽപ്പെട്ടു. എന്നിട്ട് പിന്നീട് ആ സിയാ നൗറിൻ എന്ന് പറയുന്ന ഉബൈദിന്റെ കയ്യിൽ നിന്ന്, ഉപ്പാന്റെ കയ്യിൽ നിന്ന് കൈവിട്ടു പോയ ആ പൊന്നുമോളെ കിട്ടുന്നത് നിലമ്പൂരിൽ നിന്നാണ്. ഞാൻ പറയുന്നത് ഇത് ഇത്തരത്തിലുള്ള ഒരുപാട് പരീക്ഷണ മുഖങ്ങൾ നമ്മുടെ മുമ്പാകെ നമ്മൾ കാണുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, മണ്ണോട് ചേർന്ന് വാരിപ്പുണർന്ന് കിടക്കുന്ന മൃതദേഹങ്ങൾ കാണുന്നുണ്ട്. മണ്ണോട് ചേർന്ന് വാരിപ്പുണർന്ന് കിടക്കുന്ന മൃതദേഹങ്ങൾ കാണുന്നുണ്ട്. അതുപോലെ തന്നെ കസേരയിൽ ഇരിക്കുന്ന സ്വഭാവത്തിൽ കാണുന്നുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത് പ്രിയമുള്ളവരെ, ഈ ജനതയോട് നമുക്ക് ബാധ്യത.